വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര സമാപന ദിവസം. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും എന്ന വചനം ജീവിതത്തിൽ പകർത്തി ആരാലും അറിയപ്പെടാതെ ദിവ്യനാഥനു വേണ്ടി ഗോതമ്പ് മണി പോലെ അഴിഞ്ഞില്ലാതായി തീർന്ന അൽഫോൻസാമ്മേ, സഹനം ലാഭകരമാണ് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. ആത്മാക്കളെ നേടാനുള്ള യുദ്ധത്തിൽ ഏറ്റവും ശക്തമായ ആയുധം ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സഹനങ്ങളാണെന്ന് അങ്ങയുടെ ജീവിതം പഠിപ്പിക്കുന്ന സന്ദേശം സ്വന്തമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. രോഗങ്ങളും വേദനകളും ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി സ്നേഹിക്കുവാനുള്ള അവസരങ്ങളാണെന്ന് സ്വന്തം ജീവിത മാതൃക വഴി ഞങ്ങളെ പഠിപ്പിച്ച അങ്ങ് കടന്നുപോയ സഹനപാതകൾ ധ്യാനിച്ച ഞങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ സഹനങ്ങൾ ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർന്ന് രക്ഷാകരമാക്കുവാൻ കൃപയേകണമേ. രോഗങ്ങളും സഹനങ്ങളും യേശുവിനെ സ്നേഹിക്കാനും ശുശ്രൂഷിക്കുവാനുമുള്ള മാർഗങ്ങളാണ് എന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മ നടന്ന സഹന വഴിയിലൂടെ നടക്കുവാനും ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിനായും ആത്മവിശുദ്ധീകരണത്തിനായും സഹനങ്ങൾ കാഴ്ചവെച്ച് രക്ഷാകരമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ ഈശോനാഥ, അങ്ങേ ദിവ്യഹൃദയത്തിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ. സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും വിമുക്തയാക്കണമേ. കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഒരു പരമാണുവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയിലെ ഒരു പൊരിയും ആകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ. സൃഷ്ടികളെയും എന്നെ തന്നെയും മറന്നു കളയുന്നതിനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാധുര്യമായ എൻ്റെ ഈശോയെ, ലൗകികാശ്വാസങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിൻ്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.
ഭാരത മണ്ണിനും കേരള നാടിനും അഭിമാനമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെ യാത്ര ചെയ്ത ഏവർക്കും അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു. സാധാരണ സഹനങ്ങളെ അസാധാരണ സ്നേഹത്തോടെ സഹിച്ച അൽഫോൻസാമ്മ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെയും രോഗങ്ങളെയും സങ്കടങ്ങളെയും കൃപകളാക്കാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാധന്യേ, മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ, മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാധന്യേ. സുരലോകഗോളമേ വരജാലഭാണ്ഡമേ ക്ലാരസഭാരാമമലരേ, സുരലോകഗോളമേ വരജാലഭാണ്ഡമേ ക്ലാരസഭാരാമമലരേ, മാനത്തെ വീട്ടിൽ നിന്ന വിരാമമിവരിൽ നീ വരമാരി ചൊരിയണമമ്മേ. മാനത്തെ വീട്ടിൽ നിന്ന വിരാമമിവരിൽ നീ വരമാരി ചൊരിയണമമ്മേ. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. മാലാഖമാരൊത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ. ഒരു ഹോമബലിയായി സുരദീപശിഖയായി നീ സഹനത്തിൻ ശരശയ്യ തീർത്തു. ഒരു ഹോമബലിയായി സുരദീപശിഖയായി നീ സഹനത്തിൻ ശരശയ്യ തീർത്തു. ഒരു നാളിലഖിലേശൻ നിറമോദവായി പോടെ നിൻ സ്നേഹയാഗം കൈക്കൊണ്ടു. ഒരു നാളിലഖിലേശൻ നിറമോദവായി പോടെ നിൻ സ്നേഹയാഗം കൈക്കൊണ്ടു. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. മാലാഖമാരൊത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ. നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമൊത്തേ, മാലാഖമാരൊത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ.